Hello guys, welcome to my channel. ഞാനിവിടെ മീൻ മേടിക്കാൻ വേണ്ടിയിട്ട് പോകാൻ നിൽക്കാണ്. ഇതാണ് എൻ്റെ വീട്. ഇപ്പം മീൻ മേടിക്കുന്നത് കാലത്തനോടെ എല്ലാ ചേട്ടന്മാരും അവിടെ കുന്നത്തങ്ങാടി വഴിയിൽ മീൻ വിൽക്കാൻ കുറേ ചേട്ടന്മാർ ഇവിടെ വന്നിട്ടുണ്ടാവും. അപ്പം അവിടെ പോയിട്ടാണ് മീൻ വിൽക്കണത്. അവിടെ പലതരം മീനുണ്ടാവും, കുറേ മുഷുണ്ടാവും, കുറേ കുറേ മീനുകളുണ്ടാവും. അപ്പം നമുക്ക് മീൻ വാങ്ങിക്കലേക്ക് കടക്കാം. അപ്പൊ നമ്മള് കുന്നത്തങ്ങാടി സെന്ററിൽ എത്തിയിട്ടുണ്ട്. ഇതാ ഭാഗത്താണ് മാമ്മമാര് മീൻ വിൽക്കണത്. ഇവിടെയാണ് ബിജുമാൻ സിനിമ എടുത്തത്. ഇവിടെ കുറെ സിനിമകളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. വാതിലടുത്തിട്ട്.
സ്റ്റുഡിയോ ബിജു മേനോന്റെ സ്റ്റുഡിയോ. അപ്പൊ കുറെ സിനിമ ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. അപ്പൊ നമ്മളിത് ഇറക്കത്തേക്ക് പോണത് അവിടെ ആൾക്കാർ കൂടി നിൽക്കുന്നുണ്ട്. അവിടെയാണ് മീൻ കൊണ്ടുവരുന്നത്, കായൽ മീൻ കൊണ്ടുവരുന്നത്. അപ്പൊ നമ്മൾ മേടിക്കാൻ പോണത് കടു കേട്ടോ, കടു. അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ അച്ഛൻ കടു വാങ്ങിക്കാൻ പോവാണ് കേട്ടോ.
അപ്പൊ ചേട്ടാ കടു എന്തല്ല? അയ്യോ 150 രൂപ എനിക്ക് 100. അപ്പൊ എനിക്ക് കടു തന്നെ വേണം. രണ്ട് വാക്കിന്റെ അല്ല എനിക്ക്. ഇതൊക്കെ എടുക്ക്,
ആ എടുക്ക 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 എടുക്ക.
പതുക്കെ അടിക്ക്.
എനിക്ക് ജീവനുള്ള വേണം.
ആ
ഇട്ടോ ഇട്ടോ. ആ
ആരിലൊന്നും വേണ്ട, അതിനൊക്കെ നന്നാക്കാൻ പാടാ. ആ ശരി ശരി ശരി.
അപ്പൊ ഇതാണ്.
ആ
ആ ഓക്കേ. അപ്പൊ അച്ഛൻ ആ
അപ്പൊ നമ്മള് കടുവിനെ മേടിച്ചിട്ടുണ്ട് ട്ടാ. അതെ കടു, നിങ്ങളുടെ കടു, ഞങ്ങളുടെ അവിടെ കടു എന്ന് പറയാ, നിങ്ങളുടെ അവിടെ എന്തിട്ട് പറയാന്നൊന്ന് കമന്റ് ചെയ്തോളൂ. ഇതാണ് കടു. അപ്പൊ നമുക്ക് വീട്ടിൽ പോയിട്ട് ഇത് നന്നാക്കണത് കാണാം. അപ്പൊ നമ്മളിത് മീനെ മേടിച്ചു. ഇതിന് ഞങ്ങളുടെ അവിടെ കടു എന്നറിയപ്പെടാം. നിങ്ങളുടെ അവിടെ എന്താണെന്ന് കമന്റ് ചെയ്തോളൂ. അപ്പൊ ഇതിനെ സിമ്പിളായി നന്നാക്കണ ഒരു ട്രിക്കാണ് നമ്മൾ കാണിക്കാൻ പോണത്. നിങ്ങൾക്ക് അറിയോന്ന് അറിയില്ല, എന്നാ പോലും എല്ലാവർക്കും ഒരു ഉപകാരപ്പെടണ പോലത്തെ ചേച്ചിമാർക്കൊക്കെ സിമ്പിളായിട്ട് കല്ലിമറിച്ചിട്ടുള്ള അല്ല, സിമ്പിളായിട്ട് ഞങ്ങള് ഒരു ഐഡിയയാണ്. പിന്നെ പൊടിമോളുടെ കയ്യിൽ മച്ചിങ്ങ ഉണ്ട്. ഈ മച്ചിങ്ങ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കടുവിന്റെ കൊമ്പ് കയ്യുമ്മ കുത്തിയ ഭയങ്കര കടച്ചിലും കാര്യങ്ങളൊക്കെ കുറച്ച് ചേച്ചിമാർക്ക് ഇപ്പൊ പൊന്നൂസിന് തന്നെ കുറെ വട്ടം പറ്റിയിട്ടുണ്ട്. അപ്പൊ ഈ മച്ചിങ്ങേരെ ഈ ഇതിന്റെ ഈ ഫ്രണ്ട് വശം കൊണ്ട് ഈ കൊമ്പുമ്മ ഇങ്ങനെ അമർത്തിയിട്ട് ഇങ്ങനെ ഒടിച്ചു കഴിഞ്ഞാൽ കൊമ്പൊടി. അതിന് വേണ്ടിയിട്ടാണ് മച്ചിങ്ങ കൈമ കുത്തി കഴിഞ്ഞാൽ ഭയങ്കര കടച്ചിലും കാര്യങ്ങളൊക്കെ. ചിലപ്പോ നമ്മള് പൊന്നൂസിന് തന്നെ ഒരു വട്ടം ഇത് കടഞ്ഞിട്ട് ഇഞ്ചക്ഷനൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിത് നന്നാക്കാൻ വേണ്ട, സിമ്പിളായി നന്നാക്കാൻ വേണ്ട ഒരു സാധനം കൂടി ഉണ്ട്. അത് നമുക്ക് പോയി പൊട്ടിക്കാം. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. ഇത് പൊട്ടിക്കട്ടെ. അപ്പൊ നമുക്ക് വേണ്ടത് വേറെ ഒന്നല്ല, പപ്പക്കായ എന്നൊക്കെ പറയില്ലേ, പപ്പായി എന്നൊക്കെ പറയില്ലേ. അപ്പൊ അതിന്റെ ഇല നമ്മള് ഒരു മൂന്നെണ്ണം ഒടിച്ചിട്ടുണ്ട് കേട്ടോ, പപ്പായിയുടെ ഇല. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ ട്രിക്ക് കാണിക്കാൻ പോണത് നമ്മള്. അപ്പൊ ഇനി നമുക്ക് ഇതുകൊണ്ട് മീൻ നന്നാക്കാം. അപ്പൊ മീൻ നന്നാക്കുന്നിടത്ത് പോവാം, ബാ. അപ്പൊ നമ്മള് ഇലയൊക്കെ കൊണ്ടുവന്നു. അപ്പൊ നമ്മൾ ആളെ നന്നാക്കാൻ പോണം. അപ്പൊ ആദ്യത്തെ ഇതിനെ നന്നാക്കുന്നത് കാണിച്ചു തരാം. കുറെ സമയം പിടിക്കാൻ, അല്ല കുറെ സമയമല്ല, ഇതൊക്കെ നന്നാക്കി കഴിയുമ്പോ കുറച്ച് നേരം പിടിക്കും. അപ്പൊ നമ്മള് ഇടവിട്ട് ഇടവിട്ട കാണിക്കണുള്ളൂ. അപ്പൊ കൊമ്പൊടിക്കണത് കൈ കൊണ്ട് നമുക്ക് ഒടിക്കാം. നമുക്ക് കൈ കൊണ്ട് ഒടിക്കാൻ അറിയണ കാരണം നമുക്ക് ഒടിക്കാം. ഇനിയിപ്പൊ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മച്ചിങ്ങേരെ പരിപാടി പറഞ്ഞേട്ടാ. അപ്പൊ നമുക്കിത് നന്നാക്കാം. അപ്പൊ നമ്മൾ ആദ്യം തന്നെ കുറച്ച് പപ്പേര ഇല എടുക്കുക. പപ്പേര ഇല എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഇതാക്കിയിട്ട് ഇങ്ങോട്ട് അടുപ്പിക്കുക. നന്നാക്കിയിട്ട് ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ചാക്ക് കൊണ്ടുവന്ന. അപ്പൊ ഈ അല്ലി ഒന്നും ഇങ്ങനെ വെറുതെ ഇതാക്കാന്ന് ആ കളറും കാര്യങ്ങളും വരുത്താം. എന്നിട്ട് നമ്മൾ ഇതിന്റെ മേത്ത് ഇങ്ങനെ ഉരയ്ക്കുക. കണ്ടാ വെളുക്കണ കണ്ടാ, ഇത് വെളുത്ത് തുടുത്ത് കുട്ടപ്പനാവും. ഈ വെളുപ്പ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ കത്തര കൊണ്ടുള്ള കളികളുള്ളൂ. ഒന്ന് ഇതിന്റെ ഇതൊന്ന് ഇതാക്കട്ടെ കേട്ടോ, ആ പച്ചപ്പ് വരാനായിട്ട്. കണ്ട വെളുത്ത് വരണ ആള്. അപ്പൊ എല്ലാരും ഇത് കല്ലുമിട്ട് ഉരയ്ക്കല്ലേ ചെയ്യാ. അപ്പൊ കല്ലുമിട്ട് ഉരയ്ക്കുക. അതിന് മുമ്പ് നമ്മൾ ഈ പപ്പേര ഇലയൊക്കെ അതായത് ഇങ്ങനെ ഒന്ന് ഇതാക്കിയിട്ട് ഈ പപ്പേര ഇല ഒന്ന് കൂട്ടി പിടിക്കുക. കൂട്ടി പിടിച്ചിട്ട് ഇത് ഇങ്ങനെ ഉരയ്ക്കുക. തരാട്ടാ. കണ്ട വെളുത്തത് കണ്ട, പപ്പേര ഇല കൂട്ടി ഇതാകുമ്പോ ചെറിയൊരു ആസിഡ് പവർ ഉണ്ട്. കണ്ട വെളുത്തത് കണ്ട, ഇതുപോലെ വെളുക്കും. പപ്പേര ഇല ആദ്യം കല്ലുമ്മ ഒന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഉരയ്ക്കുക. അപ്പൊ പപ്പേര ഇല ഇതിങ്ങനെ ആയില്ലേ കണ്ട, ഇതിന് ചെറിയ ആസിഡ് പവറുള്ള കാരണം പെട്ടെന്ന് ഇതാവും. അതിന് ശേഷം ദേ കടുവിനെ ഇങ്ങനെ പിടിച്ച്, ഇതിന് കടുവെന്നാണ് ഞങ്ങളുടെ അവിടെ പറയാട്ടാ. അപ്പൊ ഇതിങ്ങനെ ഒന്ന് ജസ്റ്റ്
നിങ്ങളുടെ അവിടെ എന്തിട്ടാന്ന് കമന്റ് ചെയ്യുക.
അത് കമന്റ് ചെയ്യും. കണ്ടാ നോക്കിയാ കണ്ട കടു വെളുക്കണ കണ്ട. ഇങ്ങനെയാണ് നമ്മുടെ അവിടെ ഇതാക്കാട്ടാ. ഇങ്ങനെ പിടിച്ചിട്ട് നമ്മള് പപ്പര ഇല കൂട്ടി പിടിക്കുക. നല്ല രീതിയിൽ ഇത് വെളുത്ത് വരും.
ഒന്നും കൂടി കാണിച്ചു തരാം നിങ്ങക്ക്. കണ്ടാ വെളുക്കണ ഇതുപോലെ വെളുത്തതിന് അടിപൊളി ടേസ്റ്റ്. തൊലി പൊളിക്കാൻ, പിന്നെ തൊലി പൊളിച്ച മാംസം കുറെ പോവും, അതുകൊണ്ടാണ് നമ്മൾ തൊലി പൊളിക്കാത്ത കേട്ടാ. നിർത്ത്.
അപ്പൊ അച്ഛൻ അമ്മയ്ക്ക് നന്നാക്കിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അമ്മയുടെ ലാസ്റ്റത്തെ കേട്ടാ.
ബാക്കി പൊന്നൂസാണ് ചെയ്യണത് കേട്ടോ. വേപ്പില വെച്ച് അല്ല പപ്പേര ഇല വെച്ചിട്ട് കണ്ട കാണിച്ചു കൊടുത്തടി പൊന്നു. കണ്ടാ ഇതേപോലെ വെളുത്ത് കിട്ടും കണ്ട.
ഓയ്.
അപ്പൊ ഇതാണ് നമ്മുടെ പപ്പേര ട്രിക്ക്. ഇത് കഴിഞ്ഞാൽ നമുക്കത് കട്ട് ചെയ്ത് പീസാക്കിയാൽ മതി. അപ്പൊ അതെ ഞാനിവിടെ ഒരുവിധം കല്ലുമ്മ ഉരച്ച് പപ്പേരല വെച്ചിട്ട് കല്ലുമ്മ ഉരച്ചിട്ട് ഇതേ പൊന്നൂസിന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ പൊന്നൂസ് ഇത് അടിപൊളിയായിട്ട് ഉരച്ചോണ്ടിരിക്കണത്. അത് ആയിട്ടില്ല മതി. അപ്പൊ നമ്മുടെ ഇത് കണ്ട ഇങ്ങനെ ആവും. പപ്പേരല നമ്മൾ കല്ലുമ്മ ആദ്യം ഒന്ന് ഉരച്ചിട്ട് അതിനൊന്ന് വെറുതെ ഉരയ്ക്കുക. പിന്നെ വേണേ കുറച്ച് കരിയും ചേർക്കാട്ടാ. ഈ അടുപ്പൊക്കെ കത്തിക്കില്ലേ, വെണ്ണൂറ് എന്നൊക്കെ പറയും, അത് കൂടി ആകുമ്പോ ഇത്തിരി കൂടി വെളുക്കും. കണ്ടാ ഓ വെള്ള കളറായില്ലേ. ഇനി നമ്മള് ഇത് ഇതേ കടു, വലിയ കടു.
നോക്കട്ടെ.
അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്തിട്ടാന്ന് വെച്ചാൽ ഇങ്ങോട്ട് വാ കുമ്പോ. പിന്നെയാണ് ബാക്കിയുള്ള പണികൾ കണ്ട. വാല് വെട്ടാ, പിന്നെ ഇതിന്റെ ചിറക് കണ്ട അത് കത്തര കൊണ്ട് വെട്ടിയാൽ മതിട്ടാ. ഇതേ സിമ്പിളായിട്ട് ഇത് അങ്ങനെ വെട്ടാ, ഇത് വെട്ടാ. പിന്നെ നിറയിലൊരു ഇതുണ്ട്, അത് വെട്ടാ. കത്തിയാ. അതിന് ശേഷം ഇത് സാധാരണ ചെയ്യണ പോലെ തന്നെ മണ്ടയ്ക്കൊരു കട്ട്. ഇത് തൊലി പൊളിക്കണ ടൈപ്പ് ഉണ്ട് കേട്ടാ. എന്നിട്ട് ഇത് ഇതിന്റെ ഉള്ളിലത്തെ വേസ്റ്റ് ഒക്കെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്തു. പൊടിമോള് ഇത് എന്തിട്ട് ചെയ്യണ്ട? വറക്കാ ചെയ്യണ വെക്കുക ചെയ്യണേ?
വറുത്താ മതി.
വറക്കണമെങ്കിൽ ചെറുതാക്കി അരിയണം കേട്ടോ. അതാ 1
2.
2, കത്തി ഇത്തിരി മൂർച്ച കുറവാ. 3 4 5, 5 പീസ് കിട്ടിയില്ല കേട്ടാ ഈ ഒരു മീനിന്ന് കണ്ട. അപ്പോൾ ഇതുപോലെ വെളുക്കും. നമുക്ക് ഇനിയും പണിയെടുത്ത് കഴിഞ്ഞാൽ തൂ വെള്ള കളറാവും കേട്ടോ. ഇനിയും ഒന്ന് ഉരച്ച് കഴിഞ്ഞാൽ. അപ്പൊ ജസ്റ്റ് ഒന്ന് വേണേ കുറച്ച് കരി ചേർക്കാട്ടാ. കരി ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ചേർത്തു കരി, അപ്പൊ സുഖമായിട്ട് ഇതാ കണ്ട ഇത് കളയാ. അപ്പൊ ഇതിൽ പലിഞ്ഞുണ്ട് കേട്ടോ, പലിഞ്ഞ്. അപ്പൊ പൊടിമോൾക്ക് വറുത്ത് കൊടുക്കട്ടെ. ഇതൊന്ന് പലിഞ്ഞിട്ട് അടിപൊളി പലിഞ്ഞീനൊക്കെയാണ്. അപ്പൊ നമ്മുടെ അവിടെ എന്ന് വെച്ചാൽ അരിമ്പൂര് കുന്നത്തങ്ങാടി ചുറ്റും പാടാണ്. അത് കാരണം കാലത്തൊരു 8 മണിക്ക് പോയി നമ്മുടെ സെന്ററിൽ നമ്മളിപ്പോ മീൻ മേടിക്കാൻ പോയ സ്ഥലത്ത് പോയി ഇഷ്ടം പോലെ നല്ല ഫ്രഷ് കായൽ മീനുകൾ കിട്ടും. കുറെ സ്ഥലത്തൊന്നും കായൽ മീൻ കിട്ടാനില്ല. പിന്നെ ഈ കായൽ മീൻ കുറെ പേര് മേടിക്കാത്ത എന്തിട്ടാന്ന് വെച്ചാൽ ചേറിന്റെ മണം ഉണ്ടെന്ന് പറയുന്നത്. അത് പോവാനുള്ളൊരു വീഡിയോ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ചേറിന്റെ മണം ഉള്ള കാരണം കുറെ പേർക്ക് അതൊരു മണത്തിന്റെ ഒരു ഇത് കാരണം കുറെ പേര് മേടിക്കാറില്ല. അപ്പൊ നമ്മളിനി അതിന്റെ ഒരു വീഡിയോ, ആ മണം പോവാനുള്ള സിമ്പിളായിട്ടുള്ള നമ്മുടെ പൊടിക്കൈകളാണ് കേട്ടാ.
നിർത്ത് നിർത്തും. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ ആളുടെ ആ കറുത്ത കടുവിനെ നമ്മളിത് വെളുപ്പിച്ചെടുത്തിട്ടുണ്ട്. കടുവെന്നാണ് നമ്മുടെ നാട്ടിൽ അറിയപ്പെടാട്ടാ. അപ്പൊ എല്ലാരും ഇതുപോലെ ചെയ്യാം. അപ്പൊ പുതിയ ഇതുപോലത്തെ വല്ല ചെറിയ ചെറിയ വീഡിയോകൾ മാത്രമേ നമ്മുടെ കയ്യിൽ പ്രതീക്ഷിക്കണ്ട. അപ്പൊ ഇതുപോലത്തെ എന്തെങ്കിലും ട്രിക്ക് വീഡിയോകൾ, മീൻ നന്നാക്കുന്നത്, അങ്ങനെയുള്ള വീഡിയോകളൊക്കെ ആയിട്ട് ഞങ്ങള് വീണ്ടും വരും. അപ്പൊ
അപ്പൊ എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, കമന്റ്. ടാറ്റാ.